നമസ്കാരം. വായിൽ തോന്നിയതെന്തും എപ്പോഴും വിളിച്ചു പറയുന്ന അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇതാ വീണ്ടും ചില അവകാശവാദങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ തന്നെ ഇപ്പോൾ ട്രംപിന്റെ ഈ അവകാശവാദങ്ങൾ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ അവകാശവാദങ്ങളിൽ ഒന്ന് ഇന്ത്യയെ സംബന്ധിക്കുന്നതാണ്. ആണവ യുദ്ധത്തിലേക്ക് നീങ്ങിയിരുന്ന ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം താൻ ഇടപെട്ട് തടഞ്ഞു എന്ന അവകാശവാദവുമായിട്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ സംഘർഷങ്ങൾ അവസാനിപ്പിക്കാനായി താൻ ഇടപെട്ടു എന്ന് നേരത്തെയും ട്രംപ് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ത്യ ഇതിനെ പൂർണ്ണമായും തള്ളിക്കളയുകയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് ഇപ്പോൾ വീണ്ടും ഈ അവകാശവാദം ആവർത്തിച്ചുകൊണ്ട് ട്രംപ് പ്രസ്താവന നടത്തുന്നത്. 4 ദിവസം നീണ്ട ഇന്ത്യ പാക് ആണവ യുദ്ധം താൻ തടഞ്ഞുവെന്നും 8 വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നുമാണ് വൈറ്റ് ഹൗസിൽ മാധ്യമങ്ങളോട് സംസാരിക്കവേ ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഞാൻ 8 യുദ്ധങ്ങൾ അവസാനിപ്പിച്ചു. തായ്ലാന്റും കംബോഡിയയുമായുള്ള പ്രശ്നങ്ങൾ കുറഞ്ഞു തുടങ്ങി. വളരെ നല്ല നിലയിലേക്ക് അത് പോകുന്നു എന്നാണ് കരുതുന്നത്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ നടക്കേണ്ടിയിരുന്ന ആണവ യുദ്ധം ഞാനാണ് തടഞ്ഞത്. പ്രസിഡന്റ് ട്രംപ് 10 ദശലക്ഷം ആളുകളുടെയോ അതിലധികം ആളുകളുടെയോ ജീവൻ രക്ഷിച്ചു എന്നാണ് പാക് പ്രധാനമന്ത്രി അന്ന് പറഞ്ഞത്. 8 വിമാനങ്ങളാണ് അന്ന് വെടിവെച്ചിട്ടത്. ആ യുദ്ധം രൂക്ഷമാകുന്നതിന് മുൻപ് എനിക്കത് തടയാനായി എന്നും ട്രംപ് പറഞ്ഞു. എന്നാൽ റഷ്യ യുക്രൈൻ യുദ്ധം മാത്രം ഇതുവരെ പരിഹരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എന്നും ട്രംപ് പറഞ്ഞു. എന്നാൽ ട്രംപിന്റെ അവകാശവാദത്തെ മുൻപ് തന്നെ ഇന്ത്യ തള്ളിക്കളഞ്ഞിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ അമേരിക്ക യാതൊരു വിധത്തിലുള്ള ഇടപെടലും നടത്തിയിട്ടില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യ ഒരു മൂന്നാം കക്ഷിയുടെ മധ്യസ്ഥത അംഗീകരിച്ചിരുന്നില്ല എന്ന് പാക് വിദേശകാര്യമന്ത്രി അസ്ഹാഖ് ദറും വ്യക്തമാക്കിയിരുന്നു. ഇതിനിടെയാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ലോകമാധ്യമങ്ങൾക്ക് മുൻപിൽ വീണ്ടും താൻ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിക്കാൻ ഇടപെട്ടു എന്ന അവകാശവാദവുമായി രംഗത്ത് വരുന്നത്. എന്തായാലും പ്രതിപക്ഷമടക്കം ഈ ട്രംപിന്റെ ആദ്യ അവകാശവാദത്തിൽ വലിയ പ്രതിഷേധമാണ് ഇന്ത്യയിൽ ഉയർത്തിയത്. രാഹുൽ ഗാന്ധി അടക്കം നരേന്ദ്രമോദിയോട് ചോദിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പ്രധാനമന്ത്രി മറുപടി പറയണം, ട്രംപ് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിക്കാൻ ഇടപെട്ടോ എന്ന് അദ്ദേഹം ചോദിച്ചിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി അടക്കം ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. ട്രംപിന്റെ യാതൊരു ഇടപെടലും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് BJPയും കേന്ദ്ര സർക്കാരും വ്യക്തമാക്കുകയും ചെയ്തത്. എന്നാൽ വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ചുകൊണ്ട് ലോകമാധ്യമങ്ങൾക്ക് മുൻപിൽ ട്രംപ് വരുന്നതിന്റെ ഉദ്ദേശം എന്താണ് എന്നാണ് ഇപ്പോൾ ഏവരും ചോദിക്കുന്നത്.